The ോട് പറയാനുള്ളത് ഒരു നാട് ഒന്നാകെ ചേർന്ന് പ്രതിജ്ഞ എടുക്കേണ്ടതുണ്ട് ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയായിരിക്കണം അത് ഈ കഴിഞ്ഞ ഉത്രാട ദിനത്തില് മലയാളി കുറിച്ച മദ്യത്തിന്റെ കണക്ക് ഇന്നലെ നമ്മൾ ചാനലുകൾ പ്രദർശിപ്പിക്കുന്നത് കണ്ടു നമ്മൾ മാധ്യമങ്ങളിലൂടെ കോടി മദ്യം മലയാളി കുടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഉത്രാട ദിനത്തിൽ മലയാളി കുടിച്ച കല്ലിന്റെ കണക്കാണത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് നൂറ്റി ഇരുപത്തി ആറ് കോടിയായിരുന്നു എണ്ണൂറ്റി മുപ്പത്തി ആറ് രൂപയുടെ ിൽ ഈ ഓണത്തിന്റെ നാളുകളിൽ ഈ കേരളത്തിൽ വിറ്റഴിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ ഞാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരോട് പറയട്ടെ ഒരു പുനരാലോചന നമുക്ക് മുന്നിൽ ആവശ്യമില്ലേ കഴിഞ്ഞ വർഷം അപേക്ഷിച്ചുകൊണ്ട് രൂപയിലധികം മദ്യവില്പന കേരളത്തിൽ നടന്നു എന്ന് പറയുമ്പോൾ മദ്യം പുണ്യമാണെന്ന് പറയുന്ന ഒരു മതവും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഭഗവത്ഗീതയാണെങ്കിലും രാമായണമാണെങ്കിലും മഹാഭാരതമാണെങ്കിലും ബൈബിൾ ആണെങ്കിലും വിശുദ്ധ കുർഹാനാണെങ്കിലും മദ്യത്തിന്റെ കുറിച്ച് വ്യക്തമായി സൂചന നൽകിയിട്ടുണ്ടല്ലോ മദ്യപാനം ഒരു സമൂഹത്തിൽ എത്രത്തോളം അപകടങ്ങൾ ഉണ്ടാക്കുന്നു ഇത് ഔദ്യോഗികമായ സർക്കാരിന്റെ കണക്കാണെങ്കിൽ ഇവിടെ കണക്കിൽപ്പെടാത്ത എ കഞ്ചാവ് ഇതെല്ലാം വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് പണം സമ്പാദിക്കാൻ പുതിയ തലമുറ ലഹരി വിൽപ്പന മാർഗത്തിലേക്ക് തിരിയുമ്പോൾ ഞാൻ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളോട് പറയട്ടെ ലഹരിയോട് രാജിയാവാതെ മാറ്റി നിർത്താതെ യും ഉപയോഗവും വെറുക്കുകയും മറക്കുകയും മാറ്റി ുംവാചക സ്നേഹമാണ് നമുക്ക് പ്രകടിപ്പിക്കാൻ കഴിയുന്നത് അതുകൊണ്ട് നാടൊന്നിച്ച് തീരുമാനമെടുക്കണം എത്ര എത്ര അമ്മമാരുടെ പോയി പോയി ഉമ്മമാരുടെ ജീവൻ ജീവൻ സ്വന്തം അച്ഛനമ്മമാരുടെ എണ്ണം പെരിനിരോധനമാണ് ആവശ്യം ഒറ്റകരിക്ക് മദ്യം നിരോധിച്ചാൽ കേരളത്തിൽ മദ്യനിരോധനം നടപ്പിലാക്കാൻ കഴിയുമെന്ന അന്ധവിശ്വാസം എന്നും ഈ സംസാരിക്കുന്ന എനിക്കില്ല അതിന്റെ ലഭ്യത കുറച്ചുകൊണ്ട് വരണം ശക്തമായ ബോധവൽക്കരണം നടക്കണം മദ്യം നശിക്കും ഒരു വ്യക്തിയെ മാത്രമല്ല നശിപ്പിക്കുന്നത് ഒരു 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 നാടിന്റെ സംസ്കാരത്തെയാണ് യുവതലമുറയുടെ സൃഷ്ടിപ്പിനാണ് ഇനിയും വീടാതിരിക്കുവാൻ നമുക്ക് മദ്യത്തോട് ശക്തിയില്ല സന്ധിയില്ല സമരം ചെയ്യുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് പ്രവാചകന്റെ അധ്യാപനം സർവ്വ തിന്മകളുടെയും മാതാവാണ് മദ്യം എന്നുള്ളതാണ് മറ്റൊരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ നമ്മുടെ രാജ്യത്തിന്റെ

അവരുടെ വിശ്വാസ രീതികൾ വേറെയാണെന്നറിയാം പക്ഷേ ഈ തലപ്പാവുധരിച്ച എനിക്ക് ഒട്ടു ധരിച്ച ഹിന്ദുവിനോട് മാനുഷികമായി പെരുമാറുന്നതിന് ഞാൻ വിശ്വസിക്കുന്ന എന്റെ കുർമാനെതിരല്ല എനിക്ക് എന്റെ ആശയം പഠിപ്പിച്ചു തന്ന പ്രവാചകന്റെ

ആരാണ് നമുക്കിടയിൽ വിദേശം ഉണ്ടാക്കുന്നത് ആരാണ് മതം പറഞ്ഞു വൈരാഗ്യം ഉണ്ടാക്കുന്നത് മതം പറഞ്ഞു വൈരാഗ്യം ഉണ്ടാക്കി ഉറപ്പിക്കുവാനും അധികാരത്തെ സേനകൾ ഉറപ്പിക്കുവാനും മതത്തെ ദുരുപയോഗം ചെയ്യുന്നവരോട് ഒരേ ൾക്ക് ഈ രാജ്യത്തെ ദൈവ വിശ്വാസികൾക്ക് ഈ രാജ്യത്തെ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവർക്ക് ജനാധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതേതരത്തെ രാജ്യമായി ഇന്ത്യ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരുമിച്ച് നിൽക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഒരു കാര്യം സത്യമായും പറയാം ഇന്നലകളിൽ നമ്മൾ കാത്തു സൂക്ഷിച്ച ഇന്ത്യയുടെ മതേതര മുഖമുണ്ട് ആ മതേതര മുഖത്തെ തകർക്കുവാൻ ഇന്ത്യയിലെ ഒരു

ആദ്യം വന്നില്ല പ്രവാചകൻ പ്രവാചകൻ മദീനയിൽ എന്താണ് സമൂഹത്തോട് എന്ന് അദ്ദേഹം അദ്ദേഹം നിങ്ങൾ ആരാധിക്കണമെന്നായിരുന്നില്ല അതെല്ലാം അവസാനമാണ് സൂചിപ്പിച്ചത് ആദ്യമായി പറഞ്ഞത് അർഷുസം നിങ്ങൾ സമാധാനത്തിന്റെ പ്രചാരകരാകണം നിങ്ങൾ ശാന്തിയുടെ വക്താക്കളാകണം നിങ്ങൾ മനുഷ്യനാകണം മനുഷ്യൻ പറ്റുള്ളവരാകണം അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അവന്റെ നിങ്ങൾ അവന്റെ വീട്ടിലേക്ക് സഹായം എത്തിക്കേണ്ടത് അയൽവാസി പട്ടിണി കിടക്കുന്ന സമയത്ത് നിങ്ങൾ വയറ് നിറച്ചുണ്ടെന്നുവെങ്കിൽ നിങ്ങൾക്ക് എന്റെ മതത്തിൽ മെമ്പർഷിപ്പ് പഠിപ്പിച്ച ലോകത്തെ ഏറ്റവും യുടെ പാഠം പകർന്നു നൽകിയ നേതാവാണ് പറഞ്ഞത് പറഞ്ഞത് നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണം നിങ്ങൾ അയൽപക്ക ബന്ധം കാത്തു സൂക്ഷിക്കണം നിങ്ങൾ കുടുംബ ബന്ധം ചേർത്ത് പട്ടിണി മാറ്റി സമാധാനത്തിന്റെ പ്രചാരകരായി നാലാമതാണ് പ്രിയപ്പെട്ടവരെ ഇതാണ് പ്രവാചകൻ

മനോഹരമായ കാഴ്ചകൾ നമ്മൾ കണ്ടതെങ്കിൽ അതാണ് കേരളം ഇതാണ് കേരളത്തിന്റെ സൗഹൃദം ഇതാണ് കേരളത്തിന്റെ സന്തോഷം ഇത് തകർക്കാനൊന്നും ആര് ശ്രമിച്ചാലും നടക്കുന്ന കാര്യമല്ല നമ്മൾ ഒരുമിച്ച് ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മൾ തിരിച്ചറിയുകയാണെങ്കിൽ എന്തിനാണ് നമുക്കിടയിൽ കലഹങ്ങൾ എന്തിനാണ് നമുക്കിടയിൽ വെറുപ്പുകൾ എന്തിനാണ് നമുക്കിടയിൽ വൈരാഗ്യങ്ങൾ അമ്പലത്തിൽ നിന്ന് മുഴങ്ങേണ്ടത് മുഴങ്ങട്ടെ പള്ളികളിൽ നിന്ന് ഉയരേണ്ട മാധ്യമങ്ങളിൽ മുഴങ്ങട്ടെ ചർച്ചിൽ നിന്ന് ഉയരേണ്ട അവരുടെ ആരാധന

ഈ കാഴ്ച ഒരു നിമിത്തമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശിക്കുകയും ചെയ്തുകൊണ്ട് മസ്ജിദ് മഹല്യ കമ്മിറ്റിയുടെ ഈ ഈകരണം നൽകിയ ഈ പ്രദേശത്തുള്ള മുഴുവൻ ഹൈന്ദവ സഹോദര നിറഞ്ഞ സന്തോഷവും അറിയിച്ചുകൊണ്ട് ും നിങ്ങൾ സ്വീകരണങ്ങളും ഈ സന്തോഷങ്ങളും തീർച്ചയായും നന്ദിയോടെ കടപ്പാടോടെ ഓർക്കുമെന്നും മാത്രം ഈ സമയത്ത് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ആശംസക്ക് വേണ്ടി വേണ്ടി ഈ മീലാദ് ആശംസ അറിയിക്കാൻ വേണ്ടി ഈ നിബിധന വേളയിൽ പങ്കെടുത്ത എല്ലാ മുസ്ലിം സഹോദരങ്ങൾക്കും മറ്റ് നാട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസ അർപ്പിക്കുന്നു എല്ലാവർക്കും എൻ്റെ